മനസ്സിലാക്കുക. അത് അള്ളാഹു നാം വലിയ അനുഗ്രഹീതരാണ് എന്ന് നാം തിരിച്ചറിയും. പലപ്പോഴും നാൽപ്പതും നാൽപ്പത്തിയഞ്ചും അൻപതും ഒക്കെ വയസ്സുള്ള നമ്മളെ അനിയന്മാരും നമ്മുടെ കൊച്ചനുജന്മാരൊക്കെയായി വരുന്നവരൊക്കെയാണ് ഇപ്പൊ ആശുപത്രിയുടെ പടിവാതിൽക്കലും ഹോസ്പിറ്റലുകളുടെ പാതയോരങ്ങളിലൊക്കെ നല്ല ആരോഗ്യപരമായ ജീവിതങ്ങൾ നയിക്കുന്നവർ തന്നെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ നിരന്തരമായി നാം കേൾക്കുകയാണ്. പലർക്കും അവർക്കൊക്കെ രോഗം വരുമോ എന്ന് നമുക്ക് പോലും, കാരണം അത്രമാത്രം ചിട്ടയോടും ജീവിത മൂല്യങ്ങളോടും കൂടി ജീവിക്കുന്നവർ തന്നെ ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങുമ്പോൾ എന്നെയും അല്ലെങ്കിൽ എന്നെ ശ്രവിക്കുന്ന നമ്മളെപ്പോലെയുള്ളവരിൽ പലരും എന്ത് യാതൊരുവിധ ഗ്യാരണ്ടിയുമില്ല എന്നുള്ളത്. അള്ളാഹു നമുക്ക് വലിയ ദീർഘായുസ് തരുമാറാകട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു മാരക രോഗങ്ങളിൽ നിന്ന് കാവൽ നൽകുമാറാകട്ടെ. പലപ്പോഴും ചില ആളുകളൊക്കെ നല്ല ചെറുപ്പക്കാരായ ആളുകളൊക്കെ ഇരുന്ന് നിസ്കരിക്കുമ്പോൾ ആളുകൾ ഇങ്ങനെ നോക്കുവാണ് അന്തം വിട്ട് അവന്റെ അടുത്തേക്ക്, എന്താ ഇപ്പൊ ഇവര് ഇരുന്ന് നിസ്കരിക്കണം, നമ്മള് ഇത്രയും പ്രായമായവരൊക്കെ നിന്ന് നിസ്കരിക്കുമ്പോ ഇരുന്ന് നിസ്കരിക്കണം. പലപ്പോഴും അത് ഒരു ആ ആരെയും വെല്ലുവിളിച്ചുകൊണ്ടായിരിക്കില്ല, ചോദിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴും ഒക്കെ നടുവളയാത്തത് കൊണ്ടും കാല് ശരിക്കും ഇങ്ങനെ ഊർന്നു കിട്ടാത്തത് കൊണ്ടും ഒരു പക്ഷേ ഈ ഫ്രണ്ടിൽ ഇവിടെയൊക്കെ നിൽക്കുന്ന പലരും എടുക്കുന്ന ആ വലിയ ത്യാഗത്തെ പറ്റി അവർ അത്ര കണ്ട് മനസ്സിലാക്കാത്തത് കൊണ്ടുമായിരിക്കുമെന്ന് പരിശുദ്ധമായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ സല്ലാ ഖായിമൻ ഫഹുവ അഫ്ദൽ. നിന്നുള്ള നിസ്കാരം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠം. എത്ര പ്രയാസപ്പെട്ടാലും അത് ചുമലുകളിൽ പിടിച്ചാണെങ്കിലും അടുത്തുള്ളവരെ താങ്ങിയാണെങ്കിലും ഒരാളെ നമ്മൾ പിടിക്കാൻ ഏൽപ്പിച്ചിട്ടാണെങ്കിലും മൻ സല്ലാ ഖായിമൻ ഫഹുവ അഫ്ളലു സയ്യിദുനാ റസൂലുള്ളാഹി വമൻ സല്ലാ ഖായിദൻ ഫലഹു നിസ്ഫു അജ്രിൽ ഖായിമി. ഇരുന്ന് നിസ്കരിച്ചവന് നിന്നവന്റെ പകുതി കൂലിയാണ്. അത് എനിക്ക് ആരോഗ്യമില്ലാത്തതുകൊണ്ടല്ലേ, അതൊക്കെ ശരിയാണ് സംഭവം. പക്ഷേ ഇരുന്ന് നിസ്കരിക്കുന്നവൻ നിസ്കരിക്കാം, ഫർളാണെങ്കിൽ ഇരിക്കാൻ കഴിയുമെങ്കിൽ നിന്നാ നിസ്കാരമൊക്കെ ശരിയാവൂല. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. സുന്നത്ത് നിസ്കാരമൊക്കെ അലസമായ സമയങ്ങളാണെങ്കിൽ ചിലപ്പോ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിസ്കരിക്കാൻ തോന്നാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ ആ ഇരുന്ന ഇരിപ്പിൽ ഒന്ന് നിസ്കരിച്ച പകുതിക്കൂലിയാണെങ്കിലും ഒന്നുമില്ലാത്തതിനേക്കാൾ നല്ലതാണല്ലോ എന്ന രൂപത്തിൽ നിസ്കരിക്കുക. ഇത് ഞാൻ വിമർശിച്ചു പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞത് നാൽപ്പതും നാൽപ്പത്തിയഞ്ചും അമ്പതും ഇല്ലെങ്കിൽ ഇരുപത്തഞ്ചൊക്കെ വയസ്സുള്ള ചെറുപ്പക്കാരൊക്കെ ഇരുന്നും കസേരയിലൊക്കെ നിസ്കരിക്കുമ്പോൾ പലരും അത്ഭുതത്തോടു കൂടി ഇങ്ങനെ നോക്കുക, ഇവരിപ്പോ എന്താ ഇങ്ങനെ നിസ്കരിക്കുന്നത്. അപ്പൊ അള്ളാഹു നമുക്ക് ആരോഗ്യം തരുന്നുണ്ടോ പരീക്ഷണമായിട്ട് നമ്മൾ മനസ്സിലാക്കുകയും നന്ദി ചെയ്യുകയും ചെയ്യണം. അള്ളാഹു നമുക്ക് ദീർഘായുസ് തരുമാറാകട്ടെ. എല്ലാവിധ തിരിച്ചറിവുകളും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ചും ആ നിരപരാധികളായ ആളുകളുടെ അവരെ ആക്രമിക്കാനും അതുപോലെ തന്നെ അവരെ എതിരെ ആക്രമിക്കാനും ആ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടാനും പാടില്ല എന്നുള്ളതാണ് വർത്തമാനകാല സംഭവങ്ങളൊക്കെ നമ്മളോട് ബോധ്യപ്പെടുന്നത്. രാജ്യതലത്താണ് വലിയ സംഭവങ്ങൾ വരുന്നുണ്ടെങ്കിലും അതിന്റെ ഗുണപാഠങ്ങൾ അത് കാലിഫോർണിയയിലും ലോസ് ആഞ്ചലസിലും ലോകത്തിന്റെ വലിയ പടുകൂറ്റൻ സിറ്റികളിലൊക്കെയാണ് പ്രകൃതിയുടെ വിളയാട്ടങ്ങൾ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എറണാകുളവും കേരളവും ഇന്ത്യയും ലോകത്തിന്റെ ഏത് ഭാഗം ഉപഭൂഖണ്ഡങ്ങൾ ഏത് പ്രാന്തപ്രദേശങ്ങളാണെങ്കിലും പട്ടണങ്ങളാണെങ്കിലും ഗ്രാമവീഥികളാണെങ്കിലും അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാം സമമാണെന്നും വത്തഖൂ ഫിത്നതൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻഹും ഖാസ്സ, വളരെ പ്രമാണമാണത്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഒരു ഫിത്നയും ഒരു പ്രതികാര നടപടിയും അല്ലെങ്കിൽ ഒരു അദാബും ഇറങ്ങിയാൽ അത് നിങ്ങളിലുള്ള അക്രമികളെ മാത്രമല്ല പിടികൂടുക, നിങ്ങളിൽ അതിക്രമം ചെയ്തവരെ മാത്രമല്ല, പാവപ്പെട്ടവരും അതിൽ വരും. അപ്പൊ അതിൽ നമ്മൾ ആ ശത്രുവിന്റെ പരാജയം കണ്ട് നാം ചിരിക്കുകയല്ല, മറിച്ച് അള്ളാഹുവിന്റെ അദാബിന്റെ ഗൗരവം കണ്ട് നമ്മൾ ബോധവാന്മാരാക്കണം. ശത്രുക്കൾ അർഹതയുള്ളവർക്ക് ശിക്ഷയും കിട്ടണം. അള്ളാഹു ശത്രുക്കളെയൊക്കെ പരാജയപ്പെടുത്തുമാറാകട്ടെ. ഏത് നാട്ടിലാണെങ്കിലും പാവപ്പെട്ടവൻ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ കാണുകയും ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റജബിലെ മുബാറക്കായ പതിനഞ്ച് ദിവസം കഴിഞ്ഞുപോയി. ഇനി അവശേഷിക്കുന്നത് വളരെ കുറഞ്ഞ സമയങ്ങൾ. അത് കഴിയുമ്പോൾ വിശുദ്ധമായ ശഅബാനും പരിശുദ്ധമായ റമദാനും ഒക്കെ ആരോഗ്യം കിട്ടിയ മുഅ്മിനീങ്ങൾ വളരെ ജാഗരൂകരാകണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. കാഴ്ച ശക്തിയും കേൾവി ശക്തിയും കാലുകളുടെ ആരോഗ്യവും കൈകളുടെ ആരോഗ്യവും ശരീരത്തിന്റെ അവയവങ്ങളുടെ ചലന നിശ്ചലനങ്ങളെല്ലാം നാം ഉദ്ദേശിക്കുന്നത് പോലെ സ്ഥായിയായി നിൽക്കുന്നില്ല എന്നത് നിരന്തരം നല്ല ആരോഗ്യമുള്ളവർ വീണു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുകയാണ്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നത്? കുറഞ്ഞ ജീവിതം കൊണ്ട് ഇതല്ല ജീവിതം എന്നുള്ള തിരിച്ചറിവിൽ ആഖിറത്തിലേക്ക് വേണ്ടി ഏറ്റവും കുറഞ്ഞ നിസ്കാരാദി കാര്യങ്ങളിലും എന്തെങ്കിലുമൊക്കെ വിശുദ്ധമായ ഖുർആനൊക്കെയായി ബന്ധപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആ രൂപത്തിൽ ജീവിച്ച വലിയ ഉന്നത ശീർഷരായ മഹത്തുക്കളെ പറ്റിയാണ് കഴിഞ്ഞ മാസത്തിൽ, കഴിഞ്ഞ ആഴ്ചയിൽ റജബിലെ താരങ്ങൾ എന്ന ചില സബ്ജക്റ്റുകൾ നമ്മൾ പറഞ്ഞു പോയത്. ഇനി അതിന്റെ ബാലൻസ് ഉണ്ട്, പക്ഷെ അതൊന്നും പറയാൻ അതിലെ ഓരോ ഓരോ മഹത്തുക്കളും വലിയ വലിയ വിശാലമായ അർത്ഥങ്ങളുടെയും ചരിത്രങ്ങളുടെയും സങ്കല്പത്തിന്റെ ഇടയിൽ കിടക്കുന്നത് കൊണ്ട് കൊണ്ട് തന്നെ മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ലോക പ്രശസ്തനാണ്. ഈ മാസത്തിൽ പ്രത്യേകം അവരെ അനുസ്മരിക്കേണ്ടതാണ്. പത്ത് മിനിറ്റുള്ള ഈ പ്രസംഗത്തിൽ ഇമാം ഷാഫിയെ പറ്റി ഒന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ദിവസവും പ്രസംഗം തുടങ്ങുമ്പോൾ രണ്ടുപേരും പാട്ട് പാടും. അതെല്ലാം ഇമാം ഷാഫി എഴുതിയ കവിതകളാണ് ഞാൻ പാടാറ്. ദീവാൻ ഷാഫി, മഹാനായ ഇമാമുന ഇമാമുദ്ദുന്യ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു എഴുതിയ വളരെ അർത്ഥതലങ്ങളുള്ള വലിയ പാട്ടുകാരനാണ് ഇമാം ഷാഫി തങ്ങൾ. ഷാഫി ഇമാം തന്നെ അത് പാടുന്നത് കാണാം. ലൗല ശിഅറു ലിൽ ഉലമാഇ ബിസുറുൻ വലൗല ശിഅറു ലിൽ ഉലമാഇ ബിസുറുൻ ലകുന്തു ൽയൗമ അശ്അറ മിൻ ലബീദി. ലബീദ് എന്ന് പറഞ്ഞാൽ ആദരവായ റസൂലുള്ളാഹി നബി തങ്ങളുടെ കാലത്തെ ഏറ്റവും വലിയ ഷായിറാണ്, വലിയ പാട്ടുകാരനാണ്. അന്ന് എഴുതിയ സബഅത്തുൽ മുഗല്ല, ഏഴ് മഹാകാവ്യങ്ങളാണ് ഇന്നും നമ്മുടെ ഡിഗ്രി തലത്തിൽ അറബി ഭാഷയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും വലിയ നിമിഷ കവികളുള്ള കാലഘട്ടത്തിലെ വലിയ അറിയപ്പെട്ട കവിയാണ് ലബീദ് എന്ന് പറയുന്ന ആ കവി. ആ കവിയെ ഉദ്ധരിച്ച് ഇമാം ഷാഫിഈ തങ്ങൾ പറയാണ്, ലൗല ശിഅറു ലിൽ ഉലമാഇ ബിസുറുൻ. ഒരു പണ്ഡിതൻ ഇങ്ങനെ പാട്ടും പാടി നടക്കുക എന്നുള്ളത് അത് നല്ല ഒരു പരിപാടിയല്ല. അതുകൊണ്ടാണ് സാധാരണക്കാർ അതെടുത്ത് നന്നായിട്ട് അങ്ങോട്ട് ഓടുന്നത്. കാരണം ഒരു ആലിമിന് ജനങ്ങൾ വെച്ചു കൊടുക്കുന്ന ചില രൂപങ്ങളുണ്ട്. അത് ആ രീതിയിലൂടെ ഏതൊരു മനുഷ്യനും പ്രപഞ്ചത്തിൽ അവൻ ഓരോ മനുഷ്യനും വിവിധങ്ങളായ ഉത്തരവാദിത്തങ്ങൾ മനോഹരമായി അവതരിപ്പിക്കുമ്പോൾ വേറെ ചിലർ അവതരിപ്പിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ സ്വയം ഏറ്റെടുത്ത് സ്വയം നിന്ദ്യരായി പോകുന്ന, ഇളിപ്യരായി പോകുന്ന ചില സാഹചര്യങ്ങളുണ്ടാവും. അതാണ് ഇമാം ഷാഫി പറഞ്ഞത്, വലൗല ശിഅറു ലിൽ ഉലമാഇ ബിസുറുൻ. പണ്ഡിതന്മാർക്ക് ഈ പാട്ടും പാടി കച്ചേരിയായിട്ട് നടക്കുന്ന അത്രയും ഭംഗിയല്ലെങ്കിൽ ലകുന്തുൽ യൗമ അശ്അറ മിൻ ലബീദി. ഇന്ന് ലബീദിനെക്കാളും പ്രവാചകകാലത്തെ വലിയ പേർപ്പെട്ട കവിയായ ലബീദിനെയും കവച്ചു വച്ചാൽ മാത്രം എനിക്ക് കവിത എഴുതാനും പാടാനും കഴിയുമെന്ന് മഹാനായ ഇമാമുന ഷാഫിഈ. ആ ഇമാം ഷാഫിഈ പ്രവചിത പണ്ഡിതനാണ്. പ്രവചിത പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ സയ്യിദുനാ റസൂലുള്ളാഹി നബി തങ്ങൾ പ്രവചിത പ്രവാചകനാണ്. മൂസ നബിയും ഈസ നബിയും മുൻ വേദഗ്രന്ഥങ്ങളൊക്കെ ഈ പ്രവാചകൻ ലോകത്ത് വരും എന്നത് നേരത്തെ പ്രവചിച്ചു. ഈ ഷാഫിഈ ഇമാമിനെ പറ്റി ലോകത്തെ മുഴുവൻ പണ്ഡിതന്മാരും ഏകോപിച്ചു പറയുന്നുണ്ട്. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ആലിമു ഖുറശിയുൻ, ഖുറൈശിയായ ഒരു പണ്ഡിതൻ, യംലഉ തിബാഖൽ അർദി ഇൽമാ, ലോകം മുഴുവൻ ആ വിജ്ഞാനം കൊണ്ട് സമ്പന്നമാക്കുന്ന ഒരു പണ്ഡിതൻ ഖുറൈശി തറവാട്ടിൽ വരും എന്ന ഒരു പ്രവാചക വചനം, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഹ്ദി ഖുറൈശൻ ഫഇന്ന ആലിമഹാ യംലഉ തിബാഖൽ അർദി ഇൽമാ എന്ന ഹദീസിനെ വിശദീകരിച്ച പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഈ പ്രവചിത പണ്ഡിതൻ സയ്യിദുനാ ഇമാമുദ്ദുന്യ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ആണ്. അവരുടെ മാസമാണ്. അള്ളാഹു അവരുടെ ദറജകൾ കൂട്ടിക്കൊടുക്കുമാറാകട്ടെ. അവർ കാണിച്ച വഴിയിലൂടെ സുധീരം മുന്നേറാനും നന്മകളിൽ നല്ലതുപോലെ സജീവമാകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആ ശാഫിഈ ഇമാമിന്റെ പരിശുദ്ധമായ മദ്ഹബിനെ നിർദ്ധാരണം ചെയ്ത ഇമാമുൽ മദ്ഹബ് എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ അദ്ദേഹം എഴുതിയ ആ കിതാബുകൾ ഇന്നും എടുത്ത് പരിശോധിക്കാനോ പഠിക്കാനോ ഒരാൾ ഒരു പുരുഷായുസ് ചെലവഴിച്ചാൽ തന്നെ എത്തിപ്പിടിക്കാൻ പറ്റാത്തത്രം വിജ്ഞാന വിസ്ഫോടനം നടത്തിയ മഹാനായ ഇമാമുൽ ഖുത്ബ് ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു അവരുടെയും ആണ്ടിന്റെ മാസമാണ് പരിശുദ്ധമായ റജബ്. അള്ളാഹു അവരുടെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അതിന്റെ പുറമെ ഇമാ കേരളത്തിൽ കേരളത്തിലെ വിജ്ഞാനത്തിന്റെ പൂന്തോപ്പായി ആ ഇസ്ലാമിന്റെ ലോക്കറായി പരിചയപ്പെടുത്തുന്ന പൊന്നാനിയിലെ മഖ്ദൂം പാരമ്പര്യത്തിന്റെ ശൃംഖല അറ്റമാകുന്ന ഗുരുപരമ്പരയായ മഹാനായ ഖാത്തിമുൽ മുഹദ്ദിസീൻ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അവരുടെ ഗ്രന്ഥം, അദ്ദേഹം എഴുതിയ പത്ത് വാള്യങ്ങളുള്ള തുഹ്ഫ എന്ന ഗ്രന്ഥം നോക്കിയാണ് ഇന്നും പണ്ഡിതന്മാർ മസലകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലിയ മഹാഗുരുവായ ഖാത്തിമുൽ മുഹദ്ദിസീൻ ഇബ്നു ഹജറുൽ ഹൈതമി മഖ്ദൂം ഫത്ഹുൽ മുഈന്റെ രചയിതാവിന്റെ ഉസ്താദ് കൂടിയാണ് അവർ. അവരുടെയും മാസമാണ് പരിശുദ്ധമായ റജബ്. ഇങ്ങനെ ഇവരൊക്കെ ദിവസങ്ങളോളം പരിചയപ്പെടുത്താനും മുസ്ലിമീങ്ങൾക്ക് വലിയ ഗുണങ്ങൾ ഗുണപാഠങ്ങൾ അവരിൽ നിന്ന് മനസ്സിലാക്കാനുമുള്ള വലിയ ഉത്കൃഷ്ടരായ നേതൃത്വങ്ങളാണ്. അല്ലാഹു തആല അവരുടെയൊക്കെ ദർജ കൂട്ടിക്കൊടുക്കുമാറാകട്ടെ. അവരെല്ലാം ഞാൻ പറഞ്ഞതുപോലെ അവരുടെ സമയങ്ങളെ ഉപയോഗപ്പെടുത്തിയത് ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ ഇസ്മ റബ്ബിഹി ഫസല്ലാ ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. ആഖിറമാണ് വലുതെന്നുള്ള തിരിച്ചറിവിൽ കുറഞ്ഞ സമയങ്ങളും അള്ളാഹുവിന്റെ പ്രീതിയിലായി ചെലവഴിക്കാൻ വേണ്ടി എല്ലാ രൂപത്തിലും ആത്മീയമായ പരിശുദ്ധിയും സാമ്പത്തികമായ പരിശുദ്ധിയും വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതിനെപ്പറ്റി വളരെ ഗൗരവത്തോടുകൂടി പല ആഴ്ചകളിലും നമ്മളിവിടെ സൂചിപ്പിക്കുമ്പോഴും നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് കേൾക്കുന്ന വലിയ വലിയ സ്ഫോടനാത്മകമായ ചില വാർത്തകൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ നമ്മൾ തന്നെ കഴുത്തുകൊണ്ടുപോയി വെക്കുന്നത് ഇനിയും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഈ പളവളപ്പിന്റെയും അപ്പുറയും ഇപ്പുറയും നോക്കി ആസ്വദിച്ച് ജീവിക്കുന്നവൻ അവന്റെ പിന്നാമ്പുറത്തിലുള്ള ജീവിതം കഠിനാധ്വാനത്തിൻ്റെതാണെങ്കിൽ കഠിനാധ്വാനമൊന്നുമില്ലാതെ നാളെ ഏറ്റവും ലക്ഷറി ജീവിതം അടിച്ചു കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന നമ്മുടെ പുതിയ തലമുറ അബദ്ധത്തിൽ നിന്നും അബദ്ധത്തിലേക്ക് നിരന്തരമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം കേൾക്കുന്ന വാർത്തകളൊക്കെ അങ്ങനത്തതാണല്ലോ. എല്ലാ വിവരങ്ങളും നമ്മളും നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുന്ന് ഈ പരിശുദ്ധമായ മുബാറക്കായ സ്ഥലത്ത് നിന്നൊരു തിരിച്ചറിവിന് വേണ്ടി കാരണവന്മാരായ നിങ്ങൾ, കാരണം ചെറുപ്പക്കാരായ പലരും ഈ സംസാരങ്ങൾ കേൾക്കുന്നില്ല.
ഇതാണ് നമുക്ക് ഒരു ലൗഡ് സ്പീക്കറായി ഒരു ഔട്ട് സ്പീക്കറായിട്ടുള്ള ഏക നമ്മുടെ സെക്ഷൻ ഇതാണ്. അത് പലപ്പോഴും കാരണവന്മാരിൽ ചുരുങ്ങിപ്പോവുകയാണ്. അത് വലിയൊരു വിഷയമാണ്. അപ്പൊ കാരണവന്മാരെങ്കിലും കുട്ടികളുടെ ധനാഗമന മാർഗങ്ങളെ പറ്റി, അവർ ആർജിക്കുന്ന മുതലിനെ പറ്റി, അതിന്റെ അടിസ്ഥാനത്തെ പറ്റി നന്നായിട്ട് ചോദിക്കുകയും അതിലിടപെടുകയും ഒക്കെ ചെയ്തില്ലെങ്കിൽ തിരിഞ്ഞു നോക്കുന്ന ശൂന്യതയും പൂജ്യവും മാത്രമായിരിക്കും. കാരണം കൊണ്ടോയോ തീർന്നു, കൊണ്ടോ കൊണ്ട കൊണ്ടുപോകപ്പെട്ട ആളുകൾ അവസാനം മേപ്പോട്ട് നോക്കി നിൽക്കുന്ന അവസ്ഥ സങ്കടകരമാണ്. മുസ്ലിമീങ്ങൾ തിരിച്ചറിവിന്റെ ലോകത്ത് ജീവിക്കണം. അള്ളാഹു നമുക്ക് നമ്മുടെ ഉമ്മത്തിന് വലിയ തിരിച്ചറിവ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന്റെ പുറമെ ഈ ഈ ദുനിയാവ് ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന തീരുമെന്നായുസ്സിനോർക്ക നാം എന്ന് ഒരു രണ്ടു വരി കവിതയുണ്ട്. ഈ സുഖാസ്വാദനങ്ങളൊക്കെ വളരെ ലളിതമാണ്. ഏറ്റവും വലിയ സുഖം ആസ്വദിച്ചു കഴിഞ്ഞവർ രാവിലെ നോക്കുമ്പോൾ അവരുടെ ഒന്നുമില്ലാതെ അതിലും വലിയ സുഖമില്ലല്ലോ. ഇപ്പൊ ദുനിയാവിലെ ഏറ്റവും വലിയ സുഖത്തിലും ഏറ്റവും വലിയ സപ്രപഞ്ചങ്ങളിലും മട്ടുപ്പാവുകളിലും വലിയ വലിയ കൊട്ടാരങ്ങളിലും ഒരു ബിൽഡിങ്ങിന്റെ വില മുന്നൂറ് കോടി രൂപ വില മതിക്കുന്ന ബിൽഡിങ്ങിൽ ആസ്വാദനത്തിന്റെ പറുദീസകൾ കണ്ടവരൊക്കെ ഇപ്പുറം നിന്നു നൊലോളിക്കുകയാണ്. എന്താ പറ്റിയത്, എന്താ സംഭവിച്ചത്? പ്രകൃതിയുടെ ഈ വിളയാട്ടം ഒരു ഒരു ഭാഗത്തേക്കൂടെ നോക്കുമ്പോൾ കാലത്തിന്റെ കാവ്യനീതി നല്ല രൂപത്തിൽ രൂപപ്പെടുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ അവര് ഭയപ്പെട്ടു നിൽക്കുന്ന മുസ്ലിമീങ്ങളായ നമുക്ക് ഒരു തിരിച്ചറിവ് വേണം. പരിശുദ്ധ ഖുർആൻ അതാണ് ഞാൻ ആമുഖത്തിൽ ഓതിയത്. വമക്കറൂ മക്കറൻ, അള്ളാഹ് പറയുകയാണ് വമക്കറൂ മക്കറുൻ മക്കറൻ, അവർ ചില ഇടപാടുകൾ നടത്തും, അവർ ചില പ്രയോഗങ്ങൾ നടത്തും, അവർ ചില ഇടപെടലുകൾ നടത്തും. വമക്കർനാ മക്കറൻ, നമ്മളും ചില ഇടപെടൽ നടത്തും. പക്ഷേ വഹും ലാ യശ്ഉറൂൻ, അവരുടെ ഇടപെടൽ പോലെയല്ല നമ്മുടെ ഇടപെടല്. ഒമ്പതിനായിരം ഏക്കർ മാത്രമുള്ള ഗസയുടെ മൂവായിരം ഏക്കറോളം നാട് നശിപ്പിക്കാൻ അമേരിക്ക ചെലവഴിച്ചത് ഇരുപത്തിയാറ് മില്യൺ ഡോളർ, ഏകദേശം രണ്ടര ലക്ഷത്തി ഇരുപത്തി മൂവായിരം കോടി രൂപ. ഒന്നര വർഷമെടുത്ത് ഇന്നലെയാണ് അവർക്ക് തിരിച്ചറിവുണ്ടായിട്ട് യുദ്ധത്തിൽ നിന്ന് പരാജയപ്പെട്ട് പിന്മാറുകയാണ്. അത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് വലിയ ലോക പോലീസായ അമേരിക്ക തീർത്തും അമേരിക്കയും ഇസ്രായേൽ അടക്കമുള്ള ജൂത ജൂത ഫാസിസ്റ്റുകൾ നൂറ് ശതമാനം പരാജയത്തിലാണ് അവർ പിന്മാറിയത്. എന്തേ അവർ ആ സമയത്ത് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ട് ഒരു ഓലപ്പടക്കത്തിന്റെ ചിലവ് പോലുമില്ലാതെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മൂന്ന് ദിവസം കൊണ്ട് ഇവർ സൃഷ്ടിച്ച മൂവായിരം ഏക്കറല്ല മുപ്പത്തി അയ്യായിരം ഏക്കർ പ്രദേശം ഒരു മൂന്ന് ദിവസം കൊണ്ട് പടച്ചത് ഒരു രൂപ ഒരു ഓലപ്പടക്കം പോലും പൊട്ടിക്കാതെ അള്ളാഹു നിഷ്ഫലാക്കി കളഞ്ഞു. അവിടെ ക്ലസ്റ്റർ ബോംബ് പ്രയോഗിച്ചില്ല, വാക്യൂം ബോംബില്ല, മറ്റു ഡ്രോൺ വിമാനങ്ങൾ ഇറക്കിയില്ല. ആയിരങ്ങളെ കൊന്നൊടുക്കാനുള്ള ശ്രമഫലങ്ങൾ ഒന്നും നടത്താതെ അള്ളാഹുവിന്റെ പ്രപഞ്ചം അങ്ങ് നിന്ന് കത്തിയപ്പോൾ, പ്രകൃതി അങ്ങ് നിന്ന് കത്തിയപ്പോൾ എന്ത് ചെയ്യണമറിയാതെ ആ വിഭാഗം അവരാകെ അന്തപ്പെട്ടു. തൊണ്ണൂറ്റിയെട്ട് സ്ഥലങ്ങളിൽ നിന്ന് ഒരുപോലെ കാട്ടുതീ അങ്ങ് പടരുമ്പോൾ ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിപ്പിക്കുന്ന കാലിഫോർണിയയും ലോസ് ആഞ്ചലസും വലിയ വലിയ പട്ടണങ്ങളും ആ പട്ടണങ്ങളിൽ സർവ്വസുഖവും ആസ്വദിച്ച് ജീവിച്ച ആളുകളും കണക്കുകളൊന്നും പുറത്തു വരാത്ത പലസ്തീനിലോ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നിരന്തരം ആയിരം പതിനായിരം അമ്പതിനായിരം ഒരു ലക്ഷം മരിച്ചു എന്ന് പറഞ്ഞ് ലോക മീഡിയ ആഘോഷിച്ചതിനെ മുസ്ലിം ആഘോഷിക്കുന്നൊന്നുമില്ല, നമ്മൾ ആഘോഷിക്കും വേണ്ട. അവർ ശത്രുവിന്റെ പരാജയം നമ്മൾ മനസ്സിലാക്കണം, ശത്രുവിന്റെ പരാജയത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. പക്ഷേ ഇങ്ങനെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ വത്തഖൂ ഫിത്നതൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻഹും ഖാസ്സ, ഈ പലസ്തീന്റെ അധിനിവേശ സമയത്തൊക്കെ നിങ്ങൾ ഈ ചെയ്യുന്ന തെമ്മാടിത്തരമാ ഉറക്ക തെരുവോരങ്ങളിൽ വിളിച്ചവർ അവർ കാലിഫോർണിയയിലുമുണ്ട്, അമേരിക്കയിലെ ഐക്യനാടുകളിലുമുണ്ട്. അവരും ഇത് എല്ലാവരും ഒരു ഫിത്ന വരുമ്പോ നമ്മുടെ നാട്ടിലിറങ്ങിയാലും ഫിത്ന എല്ലാവർക്കും ഒന്നിച്ചേ വരുള്ളൂ. വരുന്ന പാവപ്പെട്ടവർ അതിൽ വരുന്നുണ്ടെങ്കിൽ അവരോട് നമുക്ക് സഹതാപം വേണം. പക്ഷേ ലോക പോലീസായി ചമയുന്ന വൃത്തികെട്ട ഇടപാടുകൾ നടത്തുന്ന ജൂതായിസ്റ്റുകൾ, അതുപോലെ തന്നെ ഇസ്ലാം എതിരാളികൾ, അവരുടെ നാശത്തിന് വേണ്ടി നിരന്തരം, അല്ലെങ്കിൽ അവരുടെ പശ്ചാത്താപത്തിന് വേണ്ടി നിരന്തരം നാം നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ഇടപെടലുകൾ അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് പോലെ വലാത്ത പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ. ഗാസയെ നരകമാക്കുമെന്ന് അധികാരത്തിലിരുന്ന് വമ്പ് പറഞ്ഞവന്റെ മുമ്പിൽ അള്ളാഹു പറയുകയാണ്, വലാ തഹ്സബന്നല്ലാഹ, നീ വിചാരിച്ചു പോകണ്ട, അധികാരത്തിന്റെ അപകഷ്ടം കിട്ടുമ്പോ നീ ചിന്തിച്ചു പോകണ്ട, അത് നമ്മൾ ഓരോരുത്തരോടുമാണ്. ഇത് ലോക രാജാക്കന്മാരോട് മാത്രമല്ല, ഒരു പ്രദേശങ്ങളിലുള്ള വളരെ സാധുക്കളായ ഏത് മനുഷ്യന്മാരെ ആക്രമിക്കുന്നവർ, കുടുംബത്തിൽ അക്രമം നടത്തുന്നവർ, സമൂഹത്തിൽ വേണ്ടാത്ത ഇടപാടുകൾ നടത്തുന്നവർ, അവരോടൊക്കെയുള്ള അള്ളാഹുവിന്റെ താക്കീതാണ് വലാ തഹ്സബന്നല്ലാഹ്, അള്ളാഹുവിനെ പറ്റി നീ ധരിക്കരുത്. ഗാഫിലൻ അമ്മാ തഅമലു യഅമലു ളാലിമൂൻ, അക്രമികൾ ചെയ്യുന്നത് കൃത്യമായി ആ ഏകനായ അള്ളാഹു, ത്രികാലജ്ഞനായ സൂക്ഷ്മജ്ഞനായ പടച്ച തമ്പുരാൻ കൃത്യമായി ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ആരും കാണില്ല, ഞാൻ ചെയ്യണ ശരിയെന്ന് നിരന്തരം നിനക്ക് തോന്നും അക്രമങ്ങൾ അഴിച്ചുവിടുമ്പോൾ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഹദീസ് പറയുന്നു, ഇന്നത്തെ പരിശുദ്ധമായ ജുമുഅയിലെ ഹദീസ് നമ്മൾ ഉദ്ധരിക്കുന്നുണ്ട്. ആദരവായ നബിതങ്ങൾ പറഞ്ഞു, ഇത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ, ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെടുന്നവന്റെ പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെയും റബ്ബിന്റെയും ഇടയിൽ ഒരു മറയുമില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ ഗൗരവത്തോടുകൂടി വലിയ ഗുണപാഠങ്ങളാണ് ലോക ദുരന്തങ്ങളൊക്കെ മുസ്ലിമീങ്ങളുടെ മുമ്പിലേക്ക് തരുന്നത്. അതും വിശുദ്ധമായ ഈ മാസങ്ങളിലാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കാനും വിമലീകരിക്കാനും നന്മയുടെ ഓരം ചുറ്റാനൊക്കെ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആദ്യത്തിൽ ഞാൻ പറഞ്ഞതുപോലെ പത്തും നാൽപ്പതും അമ്പതൊക്കെ വയസ്സുള്ളവർ വലിയ വലിയ മാരക രോഗത്തിന്റെ അടിമകളായി ഇങ്ങനെ മാറിക്കൊണ്ടും നമ്മളെ കൂട്ടത്തിൽ ഓടിച്ചാടി നടക്കുന്നവരൊക്കെ രോഗിയാണെന്ന് പറയുമ്പോൾ നമ്മളാകെ ആകെ വിഭ്രന്തി, ആകെ ഭയപ്പെട്ടു പോവുകയാണ്. ആ ഭയപ്പാട് മാത്രം പോരാ, കുറഞ്ഞ ജീവിതം, നാളെ ആ രോഗം എനിക്കും പിടികൂടുമെന്നുള്ള തിരിച്ചറിവിൽ ഈ കുറഞ്ഞ സമയങ്ങൾ, വിശുദ്ധ റജബ്, വിശുദ്ധമായ ശഅബാൻ, വിശുദ്ധമായ റമദാൻ, ഇതൊക്കെ ഈ മുസ്ലിമീങ്ങളുടെ മുമ്പിൽ ഓഫറായിട്ടെടുത്ത് പെട്ടെന്നൊക്കെ മരണപ്പെട്ടു പോയാലും കിട്ടിയതൊക്കെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തിയവനാണ് ഞാനെന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് അഭിമാനം പറയാൻ കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അല്ലാതെ അപ്പുറം ഇപ്പുറം കണ്ട് ഞാൻ പറഞ്ഞ പോലെ ഈ ആത്മീയ രംഗത്തും വിശുദ്ധിയില്ല, സാമ്പത്തിക രംഗ രംഗത്തും ഒരു വിശുദ്ധിയില്ല. കിട്ടണോന്റെ കയ്യിലെങ്കിലും കിട്ടണോനെ നോക്കി പണവും മറ്റു സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത് അവൻ തീർന്നു, നമ്മൾ ബാക്കിയായി മേപ്പോട്ടേക്കുന്ന അവസ്ഥ മുഅ്മിനീങ്ങളായുള്ള ചെറുപ്പക്കാർക്ക് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ആ വിഷയത്തിൽ ഗൗരവം വേണം. ഞാൻ ആ വിഷയം മുമ്പ് പറഞ്ഞാണ്, ഇനിയും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇമാം എന്നുള്ള നിലയിൽ സാമ്പത്തിക ധനാഗമന മാർഗങ്ങളിലൊക്കെ നല്ല ശ്രദ്ധ വേണം. മുഅ്മിനീങ്ങളായ നമുക്ക് നമ്മൾ ഒരന്തം ഇല്ലാത്തവരാകേണ്ട ആളുകളല്ല, അഭിമാനമുള്ളവരാകേണ്ട ആളുകളാണ്. അള്ളാഹു നമ്മുടെ ഉമ്മത്തിന് തിരിച്ചറിവ് തരുമാറാകട്ടെ, ഇസ്സത്ത് നൽകുമാറാകട്ടെ. ധാരാളം ആളുകൾ രോഗികളാണ്, അള്ളാഹു തആല ശിഫ നൽകുമാറാകട്ടെ. നമ്മുടെ മഹലിന്റെ പരിധിയിൽ തന്നെ പലരും ഹോസ്പിറ്റലുകളിൽ വീടുകളിലൊക്കെ രോഗികളായി കിടക്കുന്നു. നമ്മളുമായി ബന്ധപ്പെട്ട പലരും രോഗികളാണ്. അള്ളാഹുവെ, എല്ലാവർക്കും നീ സമ്പൂർണ്ണമായ ശിഫാവും സലാമത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഒരു ഉമ്മ, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു സഹോദരി വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്. അള്ളാഹുവെ, നീ പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അതുപോലെ നമ്മുടെ ജീവിതത്തിലൊക്കെ അള്ളാഹുവെ നീ വലിയ ബറക്കത്ത് നൽകണം റഹ്മാനെ. നമ്മുടെ ഒരു ചെറുപ്പക്കാരൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഈ കവലയിൽ ഒരു ചെറിയ സംരംഭം ആരംഭിക്കുന്നുണ്ട്. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, ആ ചെറുപ്പക്കാരനെ നീ അവന്റെ കച്ചവടത്തിൽ വലിയ ബറക്കത്തും വലിയ സമൃദ്ധിയും കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. പിന്നെ പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരു സഹോദരി അവര് ഓക്സിജന്റെ ബലത്തിലാണ് ജീവിച്ചു പോണത്. എപ്പോഴും ഓക്സിജന്റെ കുറ്റിയായിട്ടാണ് അവർ നടന്നത്. അവരെ ആ പ്രയാസം കണ്ട് നമ്മൾ പിരിവൊക്കെ തൽക്കാലം നിർത്തിവെച്ചതാണ്. എങ്കിലും അവർക്ക് ഇന്നൊരു സഹായം കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പൊ പുറത്ത് ആ സഹോദരിയുടെ കൂടെ ഉള്ളവരും അവരുണ്ടാവും. അപ്പൊ ആ വിഷയം കൈകാര്യം ചെയ്യണമെന്ന് പ്രിയപ്പെട്ട നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.